ഗായ്സ്, അസ്ഫ നോക്കട്ടെ. ഹലോ ഗായ്സ്, നമ്മളിന്ന് എങ്ങോട്ടാ പോണ അസ്ഫ?
നമ്മളിന്ന് കുന്നമംഗലം.
കുന്നമ ഏ കാണില്ല തന്നെ. ആ, നമ്മളിന്ന് കുന്നമംഗലം പോവാണ് ഗൈസ്. ഒന്ന് കഫേ പോയി വരാം. മഴയാണ്, അപ്പൊ നമ്മൾ കുടയൊക്കെ എടുത്താണ് പോണത്. പിന്നെ ഗൈസ്, ഓരെന്തോ തമ്മിൽ അവിടുന്ന് കളിക്കുന്നുണ്ട്. വെള്ളത്തിൽ കളിക്കാൻ തോന്നുന്നു. പിന്നെ ഗൈസ്, നമ്മളിതാ എന്ത് ചാറ്റ എടുക്ക്, ഒരു ഹായ് കൊടുക്ക.
ഒരു അവ എടുക്ക്, ഒരു അവ എടുക്ക്, ഒരു അവ എടുക്ക്, അവ എടുക്ക്, ഒരു അവ എടുക്ക്.
എന്താ അവങ്ക് ഒരു പെങ്ക് ചൊക്കോ.
ഗൈസ്, ഞങ്ങൾക്ക് മുണ്ടിക്കത്താഴത്തൊക്കെ ഒരുപാട് നടക്കാനുണ്ടായതുകൊണ്ട് ഞങ്ങൾ പോണ വഴിക്ക് ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ പോണേ. ക്യാമറമാൻ അശ്വയോടൊപ്പം ഇവരിതാ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി. അപ്പോൾ ഞങ്ങൾ കുന്നമംഗലത്തേക്ക് നേരിട്ട് അതിൽ തന്നെ കയറി.
നമ്മൾ ഓട്ടോ കയറിയപ്പോൾ ഒറ്റയ്ക്ക് നടന്നോളാന്ന് പറഞ്ഞേ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ പോകുന്നത് കുന്നമംഗലമുള്ള ലിവ്ലി കഫേയിലേക്കാണ് കേട്ടോ. അങ്ങനെ ദാ ഗൈസ്, ഞങ്ങൾ ലിവ്ലി കഫേയിലെത്തി. പിന്നെ ഞങ്ങൾ അതിനുള്ളിൽ കയറി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്.
മെനു വന്ന് നമ്മൾ മെനു നോക്കുകയാണ്. അന്തു എന്താ വാങ്ങുക?
ഇത് ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ?
ഓർഡർ പ്രൈസും പറയാ.
ചിക്കൻ, ഒരു ഗ്രീൻ ആപ്പിളും ഒരു പിങ്ക് ലേഡിയും ഒരു പാഷൻ ഫ്രൂട്ടും.
ആ, ചിക്കൻ മതി. ഒരു ആ അന്തു അങ്ങനെ എന്താ ഈ ആരോടാ വർത്താൻ പറയുന്നേ?
തണ്ട് തണ്ട്.
എന്തോ.
ഗൈസ്, അങ്ങനെ ദാ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്ന് പാസ്തയും ലോഡഡ് ഫ്രൈസും ഗ്രീൻ ആപ്പിളും പിങ്ക് ലേഡിയും പാഷൻ ഫ്രൂട്ടും ആണ് ഞങ്ങൾ ഓർഡർ ചെയ്തതിന്.
പൈനാപ്പിൾ.
അതൊക്കെ വന്നിട്ടോ ഗൈസ്.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാണ്.
ഭയങ്കര.
എന്റെ മുഖാട്ട് കൊളാക്കി കളർസി. അടിപൊളി ഫുഡാണ് ഗൈസ്. എനിക്ക് വേണ്ട. എന്താ എന്താ എന്താ?
എത്തി എത്തി. അല്ലാ, പോയി പോയി.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബില്ല് പേ ചെയ്ത് പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ നിന്നിട്ടോ. നല്ല എസ്തറ്റിക് വൈബായിട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പേസ് ആട്ടോ ഇത്. നല്ല അറ്റ്മോസ്ഫിയറൊക്കെ ആയിരുന്നു. അവിടുന്ന് എല്ലാ ഭാഗത്തുനിന്നും ഒരു വൈബ് തന്നെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു പിക്കൊക്കെ എടുത്ത് കാണാൻ. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്, ബായ്.